Hi all, welcome to our YouTube channel Bluepink Days.
എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് അകലാപ്പുഴയിൽ.
ഏത് സ്ഥലോ?
അകലാപ്പുഴ അറിയോ? ആലപ്പുഴ റിസോർട്ട്,
അകലാപ്പുഴ കോഴിക്കോട് ജില്ലയിലെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് കേട്ടോ.
അത് കാണിച്ചെടുക്കും.
അപ്പൊ നമ്മളിപ്പോ അവിടെയാണുള്ളത്.
ആലപ്പുഴയിലെ ഒരു ചെറിയ സംഭവങ്ങൾ തന്നെ, boating, pedal boat, pedestal,
pedestal, house boating. അപ്പൊ നമുക്ക് ഫാമിലി ആയിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബോട്ട് നമുക്ക് തരും. അപ്പൊ ആ ബോട്ടിൽ നമുക്ക് ഒരു, എനിക്ക് തോന്നുന്നു ഒരു 1 അവർ ആണെന്ന് തോന്നുന്നു. കണ്ടോ, ഇപ്പൊ ആ ബോട്ട് കഴിഞ്ഞിട്ട് വരിക, പക്ഷെ ട്രിപ്പ് കഴിഞ്ഞിട്ട് വരാം.
ആലപ്പുഴ പോലെ ഒരു ദിവസം കംപ്ലീറ്റ് ഇല്ല. എന്നാലും
അത് നൈറ്റിലുള്ളത് ഇവിടെ പാസ്സായിട്ടില്ല. കാരണം ജസ്റ്റ് ഇപ്പൊ ഒരു 2 year, almost 2 year ആയിട്ടേ ഉള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്. ആക്റ്റീവായിട്ട് അത്രേ ആയിട്ടേ ഉള്ളൂ.
ഞാനൊക്കെ ഉണ്ടെന്ന് കാണിച്ചെടുക്കും.
പറഞ്ഞ
ഇത് ഞങ്ങളുടെ കൂടെ എല്ലായിടത്തിലും ഉണ്ടാവും. ഇവളെ ചേച്ചി,
തവള ചേച്ചി എന്നൊക്കെ പറയുന്നു.
ഇവളെ ചേച്ചി എന്നാ തവള ചേച്ചി എന്നല്ല. ആരൊക്കെയാ പറ, പരിചയപ്പെട് പരിചയപ്പെട്. ഞാൻ മിഥുല, ഡിഗ്രി
ക്വാളിഫിക്കേഷൻ ഡിഗ്രി.
ഡിഗ്രി.
പിന്നെ വിദ്യാനികേതനിൽ പഠിക്കുന്ന അൻവിണ്ട്.
നമ്മളപ്പുറം കാണുന്ന സ്ഥലം ഏതാ?
ഇതാ അമ്മ, അമ്മ കുഞ്ഞിനെ കൊണ്ടിട്ടിരിക്കുന്നു.
അതെ ആക്ച്വലി
അപ്പന്റെ മോനെ.
എല്ലാവരും ഇവിടെ കാഴ്ച കണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ ഒരുപാട് പ്രാവശ്യം വന്നതാട്ടോ. ഞങ്ങളെ വീടിന്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഒരുപാട് പ്രാവശ്യം വന്നതാ. ഒരുപാട് പ്രാവശ്യം പെഡസ്റ്റലായാലും ശിക്കാരി ബോട്ടായാലും ഒരുപാട് പ്രാവശ്യം പോവുകയും ചെയ്തതാ. ഇപ്പൊ നമ്മൾ വെറുതെ വൈകുന്നേരം വെറുതെ ഇരിക്കല്ലേ, അപ്പൊ വെറുതെ ഒരു ഭംഗി കാണാൻ വേണ്ടി വന്നതാ. ആ സ്കൈ നോക്കുക, ബ്യൂട്ടിഫുൾ അല്ലേ? കണ്ട, ഇവിടെ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. നല്ല മീനുകളൊക്കെ കിട്ടും, ഫ്രഷ് മീനുകൾ. കണ്ട ആൾക്കാർ ചൂണ്ടയിടുന്നേ. പക്ഷെ നമ്മളോട് ചൂണ്ടെടുക്കാൻ മറന്നു. ഇവരിവിടെ ഫോട്ടോഷൂട്ടിലാണ് കേട്ടോ. അൻവിന്റെ ഫോട്ടോസ് എടുക്ക. അത് മയണൈസാ.
ഇന്നല്ലേ മയോണൈസ് ഉണ്ടാവും. ഇവിടെയെല്ലാം തീർന്നു. നമ്മളിവിടെ നോക്കി
നമ്മളന്ന് ഇവലൊക്കെ പോയിട്ട് നമ്മളന്ന് ഇവിടെ നിന്നൊക്കെ ചായ കുറവുണ്ടോ?
എടാ, കടമുട്ട തീരും ഇപ്പൊ. എന്നാ വേണ്ടി വാ.
അന്ന് വന്നിക്കില്ലേ ചേച്ചി വിഷുവിന്?
നിങ്ങൾ കഴിഞ്ഞ
കാന്താരി മുട്ട.
ഇങ്ങനെ പണി
ഇതിലേച്ചി ബ്രെഡ് പോക്കറ്റ് എങ്ങനെയുണ്ട്?
മുളക് വാങ്ങിയിട്ട്
രസമുണ്ടോ? അൻവി ഇങ്ങോട്ട് വാ. കാടമുട്ട എങ്ങനെയുണ്ട്? സൂപ്പറാ.
എന്നെ സൂപ്പറാ.
അമ്മ ബർഗർ കഴിച്ചിക്കോ? അമ്മേന്റെ ബർഗർ എടുപ്പേ.
കഴിച്ചിട്ടില്ല, അതാ.
ഏട്ടൻ എന്തെന്നാ പടച്ചോൻ, ഇതെന്തൊക്കെയാ ഉള്ളിയൊക്കെ ഇട്ടെന്നിക്കല്ലോ ഏട്ടന്?
ഇങ്ങോട്ട് വാ.
മയോണൈസ് ഒക്കെ വെച്ചെനിക്കല്ലോ.
ഞാൻ തിന്നാ.
ആ മതി മതി.
കോഫി.
ആ ഇത്
അതിന്റെ ഉള്ളിൽ തിന്നുണ്ടമ്മ.
കോഫി.
ഓ ആയിക്കോട്ടെ ഏട്ടാ. അൻവി മക്രൂണി എങ്ങനെയുണ്ട്?
ആരാ ഗൂഗിൾ പേ തുറക്കുന്ന ഇപ്പം?
Chicken pasta mix.
ഇത് ഗൂഗിൾ പേ തുറക്കുന്ന നല്ല പൈസ പിടിയല്ലോ. സൂപ്പർ കേട്ടോ. ഇവിടെ വന്നാൽ ട്രൈ
ആ
അങ്ങനെ മുന്നേ അയാൾ കപ്പ ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ചെയ്യണമല്ലോ.
ഇത് മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കപ്പ വാങ്ങിയതാ.
കിലോനാ? ആ എന്നാ വാങ്ങിക്കത്. ഇവിടെ അവിടെ ഇന്നലെ 160 തോന്നുന്നു. എവിടെ ഞങ്ങളുള്ള പയ്യോളിയാ?
ഇല്ല.
ആ
ഇവിടെ എല്ലാരും ഓൺ ബിസിയാണ്, ഓൺ ബിസി.
മത്തി ഇന്നലെ ഇവിടെ 1 കിലോ വാങ്ങിക്കേ. മത്തി മുളർത്തില്ലമ്മേ? പിടിയല്ലോ കുറച്ച്.
അപ്പൊ രാത്രിയായിട്ടോ ഞങ്ങളിവിടെ നിന്ന് നല്ല സബാഷായിട്ട് ചായയൊക്കെ കുടിച്ച് എല്ലാരും പോവാ.
ഞാൻ പറഞ്ഞു ഭക്ഷണം കഴിക്കാൻ ഇവിടെ ഇങ്ങനെയുള്ള
ആ ഇവിടെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലേ? അവിടെ നിന്ന് ശരിക്കും പാർസൽ വാങ്ങിച്ചിട്ട് നമുക്ക് ഇവിടെ വന്നിരുന്നാൽ മതി.
ഇതുമ്മക്ക് ഇരിക്കാവോ?
ഏത്?
ഹൗസ് ബോട്ടില്ലേ?
അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കാൻ പോവാണ്. കാഴ്ചകളെല്ലാം കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഞങ്ങൾ ആകെപ്പാടെ ക്ഷീണിച്ചു. അപ്പൊ ബൈ.